നമസ്കാരം. താറിനും സ്കോർപിയോയ്ക്കും ശേഷം ഇന്ത്യയിൽ ഓളമുണ്ടാക്കിയ മഹീന്ദ്ര SUV ആണ് XUV 700. ശരിക്കും പറഞ്ഞാൽ കമ്പനിയുടെ ഇന്നത്തെ ഇമേജിലേക്ക് എത്തിച്ചത് ഈ ഫ്ലാഗ്ഷിപ്പ് മോഡലാണെന്നും വേണമെങ്കിൽ പറയാം. XUV 500 പെട്ടെന്ന് നിർത്തലാക്കിയപ്പോൾ ആരാധകർക്കുണ്ടായ നിരാശ ചെറുതൊന്നുമല്ലായിരുന്നു. എന്നാൽ പകരക്കാരനായി ഇറങ്ങിയ വണ്ടിയെത്തിയതോടെ പലരും പഴയ ചീറ്റപ്പുലിയെ വരെ മറന്നുപോയി. അത്രയേറെ ഓളമാണ് XUV 700 Indian വിപണിയിൽ ഉണ്ടാക്കിയെടുത്തത്. ആഡംബര വാഹനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ വാഹനം വാങ്ങാൻ ആളുകൾ വരിവരിയായി നിൽക്കുന്ന കാഴ്ചയാണ് ഡീലർഷിപ്പുകളിൽ കാണാനാവുന്നത്. വന്നിട്ട് വർഷം 4 ആകാറായെങ്കിലും ഇന്നും ആരവമൊഴിയാതെ വിൽപ്പന കുതിക്കുകയാണ്. 2021 ഓഗസ്റ്റിൽ അവതരിപ്പിച്ച XUV 700 SUVക്ക് ഇന്ന് 2 ലക്ഷത്തിലധികം ഉടമകളുണ്ടെന്നാണ് മഹീന്ദ്രയുടെ കണക്കുകൾ. എന്നാൽ ഇപ്പോഴിതാ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയിൽ നിന്നും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. XUV 700 പെട്ടെന്ന് നിർത്തലാക്കിയിരിക്കുകയാണ് ബ്രാൻഡ്. പക്ഷേ SUVയുടെ 5 സീറ്റർ മോഡൽ മാത്രമാണ് വിപണിയോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. അതായത് mahindra XUV 700 model ഇനി മുതൽ 7 seater ഫോർമാറ്റിൽ മാത്രമേ വാങ്ങാനാവൂവെന്ന് ചുരുക്കം. മുമ്പ് 5 സീറ്റർ, 7 seater കോൺഫിഗറേഷനുകളിലാണ് വാഹനം വിപണിയിലെത്തിയിരുന്നത്. ഇതിലെ 5 സീറ്റർ മോഡലിനെയാണ് കമ്പനി പിൻവലിച്ചിരിക്കുന്നത്. XUV 700 SUVയുടെ ടോപ്പ് വേരിയന്റുകൾക്കാണ് കൂടുതൽ ഡിമാൻഡുള്ളതെന്ന കാരണത്താലാണ് ഈ വകഭേദങ്ങളെ ഒഴിവാക്കാൻ കാരണമായിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും 5 സീറ്റർ വേരിയന്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബുക്ക് ചെയ്യാനിരിക്കുന്നവർക്ക് വാഹനം 7 seater വേരിയന്റുകളിൽ മാത്രമാണ് തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കുക. XUV 700 SUVയുടെ 7 seater petrol manual base മോഡലിന് 15 ലക്ഷത്തിൽ താഴെയാണ് വില ആരംഭിക്കുന്നത്. അതേസമയം ടോപ്പ് എൻഡ് ട്രിമ്മുകൾക്ക് 6, 7 സീറ്റർ വേരിയന്റുകൾ ലഭിക്കും. പ്രായോഗികത കൂടുതലായതിനാൽ തന്നെ മിക്ക ആളുകളും അധിക പണം ചെലവഴിച്ച് 5 സീറ്ററിന് പകരം 7 seater പതിപ്പ് വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. 5 സീറ്റർ പതിപ്പിന് മതിയായ ഫീച്ചറുകളും മികച്ച ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ടെങ്കിലും ടോപ്പ് AX7, AX7L വേരിയന്റുകൾ കൂടുതൽ പ്രായോഗികമാണ്. XUV 700 മോഡലിന്റെ 5 സീറ്റർ പതിപ്പുകൾ AX5 വേരിയന്റുകളിൽ മാത്രമായിരുന്നു പരിമിതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ 18 ഇഞ്ച് അലോയ് വീലുകൾ, ADAS suite, tyre pressure monitoring system, leatherette സീറ്റുകൾ, സൈഡ് എയർ ബാഗുകൾ, മെമ്മറി ഫംഗ്ഷനോട് കൂടിയ electric driver seat, auto power fold ORVM, dual zone climate control പോലുള്ള ഫീച്ചറുകളൊന്നും ലഭ്യമായിരുന്നില്ല. ഒപ്പം ടോപ്പ് എൻഡ് വേരിയന്റുകളെ അപേക്ഷിച്ച് digital video recording, Sony 3D surround sound system, 360 degree camera, electronic parking brake, adaptive cruise control, ventilated സീറ്റുകൾ, വയർലെസ് ചാർജിംഗ് പോലുള്ള മോഡൽ ഫീച്ചറുകളും mahindra XUV 700 5 seater AX5 വേരിയന്റുകളിൽ നിന്നും ഒഴിവാക്കിയാണ് കമ്പനി പുറത്തിറക്കിയിരുന്നത്.
ആയതിനാൽ ആളുകളെല്ലാം കൂടുതൽ പണം മുടക്കി ടോപ്പ് എൻഡ് മോഡലുകൾ വാങ്ങാൻ റെഡിയായിരുന്നു. 5 സീറ്റർ പതിപ്പ് നിർത്തലാക്കിയെങ്കിലും വാഹനത്തിൽ കമ്പനി മറ്റ് പരിഷ്കാരങ്ങളൊന്നും തന്നെ സമ്മാനിച്ചിട്ടില്ല. 2.0 litre 4 cylinder M Stallion turbo charge petrol, 2.2 litre 4 cylinder M Hawk turbo charge diesel engine ഓപ്ഷനുകൾക്കൊപ്പം Mahindra XUV 700 വാങ്ങാനാവും.